നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10 മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. മത്തിയുടെ ഉള്ളിൽ പഞ്ഞിമീൻ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാറ്റിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? അങ്ങനെ പഞ്ഞിമീനുണ്ട്. ഒന്ന് മാത്രമേ വിരിക്കുന്ന പഞ്ഞിമീനുള്ളൂ, മറ്റത് അതല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മത്തി കുറേ വളരെ ശ്രദ്ധിച്ച് കഴുകിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉപ്പ്, പുളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് വേപ്പില. പിന്നെ അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്, പെപ്പർ പൗഡർ, പിന്നെ മുളക് പൊടി, ചില്ലി പൗഡർ, പിന്നെ ടർമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ. ഇത്ര സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഒരു മത്തി സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മത്തിയായിട്ട് കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ 1/4 ലിറ്റർ പുളിവെള്ളം, 1/4 ലിറ്റർ പുളി അരിച്ച വെള്ളമാണ്. പിന്നെ നമ്മൾ അതിലേക്ക് മുളക് പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ഇഞ്ചി ചതച്ചതിട്ടു, വെള്ളുള്ളി ചതയ്ക്കാതെ അങ്ങനെ ഇട്ടു, തക്കാളി കഷ്ണാക്കി ഇട്ടു, പച്ചമുളക് കീറിയിട്ടു, വേപ്പില ഉണ്ട്, അത് അവസാനമായിട്ടിടാം. പിന്നെ നമ്മൾ കലക്കി രുചിയൊക്കെ സൂപ്പറാണ്. ഉപ്പും പുളിയും ഇതൊക്കെ സൂപ്പറാണ്. നമുക്ക് ഇനി മത്തി വേവണം. അപ്പോൾ നമ്മൾ ഒരു 1/4 ലിറ്റർ കൂടി വെള്ളം ഇത് കാലിറ്ററിൻ്റെ ഗ്ലാസ്സാണ്. കാലിറ്ററും കൂടി വെള്ളം ഒഴിക്കാം. അതിൻ്റെ പകുതി വെച്ചാൽ മതി. കാലിറ്ററിൻ്റെ പകുതി വെള്ളം ഒഴിച്ചു. കറി നമ്മൾ കാണുമ്പോൾ ഒരു സ്പെഷ്യൽ കറിയാണ്. ഇതിൽ നമ്മൾ അപ്പോൾ വെള്ളം രുചിയുണ്ട്. നമ്മളിനി ഈ മത്തി ഇങ്ങനെ ഇതൊന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇതിലിട്ട് കൊടുക്കും. മത്തിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, കൂട്ടി ഗ്യാസ് കത്തി കൂട്ടി വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ പാത്രം വെച്ച് ഇതടയ്ക്കും. നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തള വന്നിട്ടുണ്ട്. നല്ല നല്ല സ്മെല്ലുണ്ട്. ഉഷാറാണ് സംഭവം. നമുക്ക് കുറച്ചുകൂടി വെള്ളം വറ്റേണ്ടതുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്നത് മുതൽ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഹായ്, നല്ലൊരു സ്മെല്ല്, നല്ല സുഗന്ധം. കറിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. മത്തിയൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ എരിവും പുളിയും ഉപ്പും നോക്കാം. സൂപ്പറാണ്. കുരുമുളകിട്ട കറി സൂപ്പറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞൾ അരമണിക്കൂർ ഇട്ട് വെച്ച വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കറി എന്ന് പറയുന്നത് നമുക്ക് ചോറിലേക്ക് കഴിക്കാം. കേരളീയൻ്റെ ഇഷ്ടപ്പെട്ട വിഭവമാണ്. പലഹാരത്തിലേക്ക് കഴിക്കാം. ചപ്പാത്തി, പുട്ട്, ഇടിയപ്പമൊക്കെ കഴിക്കാം. സൂപ്പറാണ്, രുചികരമാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമുക്ക് ഇത് ഒന്നും കൂടി തുറന്ന് അടച്ച് വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം.